കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ മയക്കുമരുന്നിനെതിരായ പോരാട്ടത്തിന് തുടക്കം കുറിച്ചു. ഇതോടനുബന്ധിച്ച് വിപുലമായ ജനകീയ കർമ്മ പരിപാടിക്കും ക്യാമ്പയിനും ET Tyson MLAയുടെ നേതൃത്വത്തിൽ രൂപം നൽകി.
കയ്പമംഗലത്ത് അതിനാവശ്യമായിട്ടുള്ള കർശനമായിട്ടുള്ള ചില നടപടികളുമായി മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ ഹെൽത്ത് സെൻ്ററുകൾ കേന്ദ്രീകരിച്ച്, പൊതുവായിട്ടുള്ള ക്ലബും സാംസ്കാരിക സംഘടനകളുടെയും സഹകരണത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം കൂടിച്ചേർന്നിട്ടുള്ള നടപടികൾ അതിൽ നമുക്ക് മുന്നോട്ട് പോയും അതുപോലെ ഈ പ്രശ്നങ്ങളെ തടയാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളതിൻ്റെ ആലോചന യോഗം നടന്നപ്പോൾ തന്നെ പല തട്ടുകളിൽ അതിന് ബോധവൽക്കരണത്തിൻ്റെ കുറവ് സംബന്ധിച്ച് പറഞ്ഞു, നിയമപരമായിട്ടുള്ള നടപടികളുടെ ചില പ്രശ്നങ്ങൾ പറഞ്ഞു, സർക്കാർ ഇടപെടലിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു, ഇപ്പോഴത്തെ പുതിയ അന്തരീക്ഷത്തിൽ നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു, വിദ്യാഭ്യാസ രംഗം മാറുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെ പലതരത്തിൽ കൗൺസിലിംഗ് ഉൾപ്പെടെ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്.
മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികൾ, സർക്കാർ സംവിധാനങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ കലാകായിക സംഘടനകൾ, വിമുക്തി യോദ്ധാവ് സ്നേഹത്തോൺ പദ്ധതികളുടെ സംഘാടകർ എന്നിവരെയെല്ലാം ഒരു കുടക്കീഴിൽ സംയോജിപ്പിച്ചാണ് ജനകീയ കൂട്ടായ്മ രൂപവൽക്കരിച്ചത്. മയക്കുമരുന്നിന്റെ വിതരണ ഉറവിടം കണ്ടെത്താനും ഇതിൽ ഉൾപ്പെടുന്നവരെ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനും കുട്ടികളടക്കം ഇതിന്റെ ഇരകളായവരെ മയക്കുമരുന്നിൽ നിന്നും മോചിപ്പിക്കാനും പ്രത്യേകം പ്രത്യേകം പദ്ധതികൾ നടപ്പാക്കും.
നമുക്കതുകൊണ്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റും നമുക്കും എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് കൊണ്ടുള്ളൊരു ക്യാമ്പയിനിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തിൽ സ്വരക്ഷ എന്ന പേരിലുള്ള ഗ്രൂപ്പ് നേരത്തെയുണ്ട്. അത് വിദ്യാലയ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അതൊന്നും കൂടെ മാറി സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള എല്ലാ വശങ്ങളിലേക്കും ഇറങ്ങാനാണ് ഇപ്പോൾ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ഇപ്പോൾ അസ്മാബി കോളേജിൽ വെച്ച് നടന്ന ഈ മൊത്തമായ കൺവെൻഷനും അതിനുശേഷം നമുക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ യോഗം ചേരുകയും അത് വാർഡ് തലത്തിലേക്ക് പോവുകയും വാർഡ് തലത്തിൽ നിന്ന് അയൽക്കൂട്ടെന്നോ അല്ലെങ്കിൽ കുടുംബശ്രീ സംവിധാനമോ ക്ലസ്റ്ററെന്നോ ഒക്കെ പറയുന്ന സംവിധാനത്തിലേക്ക് പോവുക എന്നാണ് ആലോചിക്കുന്നത്. നമുക്ക് നമ്മുടെ പ്രദേശത്ത് ഹോട്ട്സ്പോട്ട് ആയി കാണുന്ന അല്ലെങ്കിൽ പ്രശ്നസങ്കീർണമായി കാണുന്ന നമുക്ക് ചില പ്രദേശങ്ങളൊക്കെ കുട്ടികളൊക്കെ അങ്ങനെ തമ്പടിച്ച് അത്തരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കാണുന്ന സ്ഥലങ്ങളെല്ലാം പ്രത്യേകമായിട്ടുള്ള പരിശോധന നടത്തും നമ്മൾ. അത് പോലീസും എക്സൈസും അതിനോട് ബന്ധപ്പെട്ട് സന്നദ്ധ സംഘടനയുടെ കൂടി സഹായത്താൽ അത് ചെയ്യാൻ കഴിയുമോ എന്നുകൂടി ആലോചിക്കുകയാണ്.
മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിലും മാർച്ച് മാസത്തിൽ തന്നെ ജനകീയ കൂട്ടായ്മകൾ രൂപവൽക്കരിക്കും. തുടർന്ന് ഏപ്രിൽ മാസത്തിൽ വാർഡുതല സംഗമങ്ങളും അയൽപ്പക്ക സ്നേഹ സദസ്സുകളും സംഘടിപ്പിക്കും. വാർഡ് തലത്തിൽ നടത്താൻ സാധിക്കുന്ന 21 പ്രവർത്തന പരിപാടിക്കും യോഗം രൂപം നൽകി. മണ്ഡലം തലത്തിൽ അക്കാദമിക്, കൗൺസിലിംഗ്, ലീഗൽ പ്രചാരണം, കലാവിഭാഗം, കായിക വിഭാഗം, സാമ്പത്തികം എന്നിങ്ങനെ 7 സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.
കോടിക്കണക്കിന് ഡോളർ ആണ് ഇത്തരം വ്യവസായവുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ട് പണം വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ജാഗ്രത നമ്മളുണ്ടാകുന്നത് സംബന്ധിച്ച് മനസ്സിലാവും. പല രാജ്യങ്ങളുടെ തന്നെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമായി മയക്കുമരുന്ന് മാറുകയാണ്. നമുക്കതുകൊണ്ട് തന്നെ സാമൂഹ്യ ജാഗ്രത എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ മൊത്തം ശ്രദ്ധ ചെല്ലുവാൻ അത് ചെറുതും വലുതുമായ എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു മാസ്സായിട്ടുള്ള ക്യാമ്പയിനിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. നടപടികൾ ശക്തമായി വരുത്തേണ്ടതുണ്ട്. ഇത് വെറുതെ സംഘരായി നോക്കി നിൽക്കേണ്ടതല്ല. അങ്ങനെ ചെയ്താൽ ഈ സമൂഹത്തിനോട് നാളെ നമ്മൾ എന്താണ് മറുപടി പറയാൻ കഴിയുന്നത് പോലുള്ള വലിയ ആശങ്ക ഉയർന്നു വരികയാണ്.
അസ്മാബി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കലക്ടർ അഖിൽ വി മേനോൻ മുഖ്യാതിഥിയായി. അക്ഷര കൈരളി കോർഡിനേറ്റർ TS Sajeevan പ്രവർത്തന പരിപാടി വിശദീകരിച്ചു. മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് CK Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ KP Rajan, Nisha Ajithan, MS Mohanan, Vineetha Mohandas, Shobhana Ravi, TK Chandrababu, DDE K Ajithakumari, AEO Moideenkutty, excise assistant commissioner AT Joby, DYSP VK Raju, CI Balasubramanian, sub inspector Sooraj, doctor Sanu, VM Shine, advocate Navas Kattakath, reverend father Shaijan Kalathil, Suraksha convener PR Sreedhar, college principal doctor Reena Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.